ഹായ്. അല്ല, പാട്ട് പ്ലേ ആയപ്പോൾ തന്നെ ഇവിടുന്ന് ഹാർട്ട് ചിഹ്നവും കിസ്സസ് ഒക്കെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടി. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര ക്യൂട്ടാ എല്ലാവരും. എങ്ങനെയുണ്ട് പാട്ട്? ഇഷ്ടായോ? അച്ഛനും അമ്മയോട് പറയോ കൊണ്ടുപോകാൻ, തിയേറ്ററിൽ പോയി കാണാൻ? ആ, അപ്പം എന്തായാലും ഞങ്ങളുടെ സിനിമ മാർച്ച് 1-ാം തീയതി തിയേറ്ററിൽ എത്തുകയാണ്. നല്ലൊരു സിനിമയാണ്. ആ ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. നല്ല കഥയാണ്. അതിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടർ എനിക്ക് ഇതിൽ അഭിനയിക്കാൻ പറ്റി, ഒരു ആശാ വർക്കറിൻ്റെ. അപ്പോൾ വളരെ എക്സൈറ്റഡ് ആണ്. ഈ തിയേറ്റർ സ്ട്രൈക്കും പല കൺഫ്യൂഷൻസിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ പടം എന്തായാലും we are going ahead with the plan. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. കാക്കനാട് ഈ ഭാഗം എനിക്ക് തോന്നുന്നു കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ഈ അപ്പാർട്ട്മെൻറ്റിലും എല്ലാവരും. അപ്പോൾ എന്തായാലും സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. Thank you.
Hello, നമസ്കാരം. ഹലോ കുട്ടിപ്പട്ടാളം, ഹലോ. ഭാരത സർക്കാർ ഉൽപ്പന്നം എന്നുള്ള സിനിമ വളരെ ഒരു ഗ്രാമീണതയും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കാക്കനാടൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു പുഴയൊക്കെ കാണാനായിട്ടുള്ളൊരു അതുപോലൊരു ചെറിയ കാറ്റൊക്കെയുള്ള ഒരു രസമുള്ളൊരു സിനിമയാണ്. ചെറിയ ഹ്യൂമറും അതുപോലെ തന്നെ നല്ല കുറേ മുഹൂർത്തങ്ങളുള്ള നല്ല രസമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ കാണുക. ഇപ്പോൾ കുറച്ച് പ്രതിസന്ധികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മാർച്ച് 1-ാം തീയതി ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. എല്ലാവരും ഇവിടുന്ന് എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണണമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച്. 1, 2, 3, സ്റ്റാർട്ട്.
ഒച്ച ഫോട്ടോയിൽ കിട്ടില്ല എന്നറിയാം.
ഇല്ല, ഫോട്ടോ മാറി, വീഡിയോ ആണ്.
ഞാൻ ഉദ്ദേശിച്ച കോമഡി വർക്കായില്ല അല്ലേ? ഞാൻ എപ്പോൾ കോമഡി പറഞ്ഞാലും അങ്ങനെ. ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം.
ചളി ചളി. ഓക്കെ.